എല്ലാവർക്കും വീണ്ടും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഷവർമയാണ്. അത് നാടൻ കോഴിയിൽ ഉണ്ടാക്കിയ ഷവർമ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നാടൻ കോഴിയിൽ എങ്ങനെ ഷവർമ ഉണ്ടാക്കുന്നത്? അതെ, നമ്മുടെ MPI meats and ബൈറ്റ്സിൽ ഇന്ന് നാടൻ കോഴി മേടിച്ചു. MPI meats and ബൈറ്റ്സിൽ നമുക്ക് നാടൻ കോഴിക്ക് അര കിലോ നാടൻ കോഴിക്ക് ഇറച്ചിയുള്ള നാടൻ കോഴി 200 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ 200 രൂപയ്ക്ക് നമ്മൾ 1 കിലോ മേടിച്ചു. 1 കിലോ മേടിച്ച് അതിൽ നമ്മൾ ഷവർമ ഉണ്ടാക്കി, ചപ്പാത്തിയിലുള്ള ഷവർമ. മയണൈസ് നമ്മൾ ബോട്ടിൽ മയണൈസ് മേടിച്ചു, തേച്ചു, ചിക്കൻ പീസ് ഗ്രിൽഡ് ചെയ്തെടുത്തു, ഇട്ടു, കഴിച്ചു നോക്കിയിട്ട് പറയാം. ഒരു പ്രത്യേക ടേസ്റ്റ് അത്. ഉണ്ടോ ചിക്കനൊക്കെ നിൽക്കണല്ലോ. പിന്നെ നമുക്ക് വേറൊരു വിഭവം കൂടി ഉണ്ട്. ഒരു ഷവർമ ഉണ്ടാക്കി. അത് കൂടാതെ ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർക്ക, പോർക്ക് നെയ്യിലുള്ള കൂർക്ക. ഓക്കെ, സാധനമുണ്ടല്ലോ, വെറുതെ കഴിക്കാനും എന്തോ ടേസ്റ്റ് പറയാം. അത് കഴിഞ്ഞ് നമ്മൾ അര കിലോ നമ്മൾ നമ്മുടെ ഷവർമയ്ക്കും ബാക്കി നമ്മൾ കറിയും വെച്ചു. കറി ഒന്ന് കഴിച്ച് നോക്കിയോ, ചപ്പാത്തി കൂട്ടി നല്ല ബട്ടറിലുണ്ടാക്കിയ ചപ്പാത്തി, എന്താ സോഫ്റ്റ് എന്ന് പറയും. കിഴങ്ങടുത്തുള്ളത്. എന്താ പീസ്, ഇതിൻ്റെ പീസിനെ എല്ലൊന്നും വലിയ മൂത്ത എല്ലൊന്നല്ല കേട്ടോ, നല്ല കണ്ട നല്ല ടേസ്റ്റി ആയിട്ട്. ഒന്ന് നമ്മുടെ വിഭവങ്ങൾ. ഓ ഉള്ളി പിടിച്ചു. ഇന്നത്തെ നമ്മുടെ വിഭവം ഇതാണ്. എന്ത്? ചപ്പാത്തിയും കൂർക്കപ്പേരി, പോർക്കിൻ്റെ ഉണ്ടാക്കിയ കൂർക്കപ്പേരിയും, പിന്നെ MPI meats and ബൈറ്റ്സിൻ്റെ നാടൻ ചിക്കനും, പിന്നെ നാടൻ ചിക്കൻ കൊണ്ടുണ്ടാക്കിയ ഷവർമയും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാനോടൊപ്പം ഒരു കാര്യം കൂടിയുണ്ട്, അതിന് തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് അമർത്തി വിടുക. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. പിന്നെ നമ്മളിതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലിൽ മെറ്റീരിയലിൽ ലേഡീസ് നൈറ്റി മെറ്റീരിയലിൻ്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു, റീൽസ്. ആവശ്യമുള്ളവർ വിളിക്കുക, അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ഇട്ട് കാണാം കേട്ടോ. Okay, bye.